ശബരിമല കേസുമായി ബന്ധപ്പെട്ട് തന്ത്രി അറസ്റ്റിലായിട്ടുണ്ട്. ഇനി എന്തെല്ലാമായിരിക്കും ശബരിമലയുമായി ബന്ധപ്പെട്ട് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
ഇല്ല, തന്ത്രി അകത്തായി, ഇനി മന്ത്രി അകത്താവുന്നുണ്ട്, മുൻ മന്ത്രി അകത്തുണ്ടാകും. ഇവരൊന്നും കൈകാലും കൂപ്പില്ലല്ലോ. ഈ മുൻമന്ത്രി ഇവരൊക്കെ ശബരിമല പോയി കഴിഞ്ഞാൽ പുറകെ കൈയും കെട്ടിക്കൊണ്ട് എത്തി നോക്കണല്ലോ അതിനകത്ത് എന്തിരിക്കണമെന്ന്. ഇത് ഭക്തിയോടല്ല നോക്കണത്, അരഞ്ഞാണം വരെ നോക്കി വെക്കുകയാണ് ആൾ വെച്ചെടുക്കാൻ. അപ്പോൾ ഇനി അകത്താവേണ്ടവരങ്ങനെയാണ്. അവിടെ കൈകൂപ്പാത്ത മുൻമന്ത്രി, മന്ത്രി, ഇങ്ങനെ കുറേ പേരുണ്ട്. അതൊക്കെ കൂടി അകത്താക്കാൻ ഈ എസ് ഐ ടിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. അതൊക്കെ സി ബി ഐ വരേണ്ടി വരും.
പലരും ചോദ്യം ഉന്നയിക്കുന്ന അതാണ്. കാരണം ആദ്യം ചോദ്യം ചെയ്തിരിക്കുന്ന മുൻ മന്ത്രിയെ കടകംപള്ളിയാണ്, പക്ഷെ അറസ്റ്റിലായിരിക്കുന്ന തന്ത്രിയാണ്.
അതെ, ഒരാളോട് ചോദ്യം ചെയ്യും, വേറൊരാളെ അറസ്റ്റ് ചെയ്യും. ഈ ഈ അന്വേഷണങ്ങൾ കൊണ്ടുപോകാൻ ശരിക്കു പറഞ്ഞാൽ സി ബി ഐ തന്നെ വരണം. ഈ വലിയ ഓരോ പ്രാവശ്യവും ഈ റിപ്പോർട്ട് അവിടെ കൊടുക്കുമ്പോൾ വലിയ ഗൂഢാലോചനകൾ അതിൽ പറയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് സി ബി ഐ വരണ്ടേ? ഇവരെല്ലാം അറസ്റ്റ് ചെയ്ത് മുന്നിൽ കൊണ്ടുവന്നാൽ എത്രയോ സാധനങ്ങൾ വെറും ഒരു സ്വർണ്ണപ്പാളിയിൽ തുടങ്ങിയിട്ട് ഇത് ഇവിടെ ചെന്നെത്തി നിൽക്കുന്നു. ഇത് വെറും സ്വർണ്ണക്കച്ചവടമല്ല, ഇത് പുരാവസ്തുവായി ബന്ധപ്പെട്ട് ഇത് സ്വാഭാവികമായിട്ട് പറയുന്നത് അങ്ങ് ഇറ്റലിയിലെ ഏതോ ഒരു സ്ഥാപനത്തിൽ ഈ പുരാവസ്തുവിൻ്റെ ഇതനുസരിച്ച് വിറ്റിട്ടുണ്ടെന്നാണ്. ഇരിക്കട്ടെ, ഇത് എൻ്റെ കയ്യിൽ പ്രൂഫുള്ളതല്ല, എന്നാലും വ്യക്തമായിട്ട് പറയുന്നത് ഇത് അങ്ങ് ഇറ്റലിയിൽ ഒരു പ്രമുഖ ഇവിടുത്തെ നേതാവിൻ്റെ സഹോദരൻ്റെ രണ്ട് കമ്പനിയുണ്ട് ഈ പുരാവസ്തു. അപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയ കിണ്ടിയാവട്ട് അല്ലെങ്കിൽ ഒരു വാഹനമാവട്ട് അതിലുള്ള സ്വർണത്തിൻ്റെ വിലയല്ല, അതിൻ്റെ നൂറോ ആയിരോ ഇരട്ടിക്ക് പുരാവസ്തു വാല്യൂവിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ഈ തട്ടിപ്പ് നടത്തിയത്. അതാണ് ഈ ചില ആളുകൾ മന്ത്രി മുൻ മന്ത്രിയൊക്കെ ശബരിമല ചെന്നിങ്ങനെ എല്ലാവരും തൊഴുത് ശരണം വിളിച്ചിടന്ന് പുളമൊക്കെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കും. കാര്യം ഇതിൽ സാധനം എന്തെങ്കിലും ഇനി അടിച്ചെടുക്കാൻ ഉണ്ടെങ്കിൽ ചെന്ന് പറഞ്ഞു കൊടുക്കും, ഇതാ കിണ്ടിയിരിക്കണ്, അത് സ്വർണ്ണമാണ്, അതാ വാഹനം ഇരിക്കണ അതിനകത്ത്, ഇനി ഇങ്ങനെ പറയാനാണ് ഇവർ വന്നിരിക്കുന്നത്. അതൊക്കെ പിടിക്കണം.
ഈ അങ്ങ് തന്നെയാണ് ഇത്തരത്തിലൊരു ചർച്ചയിൽ തന്ത്രിക്കെതിരെ ആദ്യമായി വിമർശനം ഉന്നയിക്കുന്നത്. ഇപ്പോൾ തന്ത്രിയുടെ അറസ്റ്റിലേക്ക് എത്തി നിൽക്കുകയാണ്. പക്ഷെ ബി ജെ പിയുടെ നിലപാട് മറ്റൊന്നാണല്ലോ.
അല്ല, അതിലേ ഇപ്പൊ ഈ തന്ത്രി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂർ പോകുമ്പോൾ പുറകെ പോകേണ്ട ആളാണോ? ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെ പോകണോ അവിടെ വാ, ഇവിടെ ആടിക്കളിയടാ കൊച്ചുരാമ എന്ന് പറയും പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയ പോലെ ആടിക്കളിച്ച് ചാടുന്ന ആൾ അറസ്റ്റിലാവേണ്ടല്ലേ? എൻ്റെ നിലപാടാണ് ഞാൻ പറയണത്. നിലപാട് എന്ത് തന്നെയായാലും തന്ത്രി തന്ത്രിയാണെങ്കിൽ കുറ്റവാളിയാണെങ്കിൽ അറസ്റ്റ് ചെയ്യണ്ടേ? തന്ത്രി കുറ്റം ചെയ്തിട്ടുണ്ട്, അതിനെ അറസ്റ്റ് ചെയ്യണം. അതിൽ നിന്ന് ഒരു മാറ്റമല്ല. ആരുടെ നിലപാടെന്നല്ല, ജനങ്ങൾ നോക്കുന്നത് ഈ ഈ ശബരിമല ഈ സാധാരണക്കാരൻ ഇവിടുത്തെ ചെറ്റക്കുടിലൊക്കെ താമസിക്കുന്ന പട്ടിണി പാവങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് അവിടെ ക്യൂ ചെന്നെന്ന് ഉണക്ക ഒരു ഉണ്ണിയപ്പം വാങ്ങിക്കുമ്പോൾ ഇവിടെ വരുന്ന വലിയ കോടീശ്വരൻ തന്ത്രിയുടെ അടുത്ത് പോകുമ്പോൾ സഞ്ചിയിൽ അയ്യായിരം രൂപ കൊടുത്താൽ സഞ്ചിയിൽ വലിയ ഉണ്ണിയപ്പം കൊടുക്കണത് അത് തന്നെ കൊള്ളയല്ലേ? പിന്നെ പത്തായിരം രൂപയ്ക്കുള്ള ഉണ്ണിയപ്പം, നെയ്യ്, പിന്നെ ഭഗവാനെ കുളിപ്പിച്ചപ്പോൾ ഉള്ള അതിൻ്റെ ആ തീർത്ഥം അവർ നിശ്ചയിക്കല്ലേ. അവിടെ നിന്നാ തീർത്ഥമാണോ എവിടുത്തെ തീർത്ഥമായോ പതിനായിരം ഇരുപത്തി കൊള്ള അത് അതും അന്വേഷിക്കട്ടത്. ഇതെല്ലാം കാട്ട് കള്ളന്മാരാണ് അതിനകത്തിരിക്കുന്നത്. ഓ, അവിടെ അർഹതയില്ലാത്തവന്മാർ കയറിയിരുന്ന് അത് സുപ്രീം കോടതിയിൽ നിന്ന് എനിക്ക് വന്നപ്പം തന്നെ പറഞ്ഞില്ല, മൂലമന്ത്രം അറിഞ്ഞുകൂടാത്ത തന്ത്രിമാരല്ലേ. അപ്പോൾ അവർ ചട്ടിയിൽ അതിനകത്തിരിക്കേണ്ട തന്നെ.
അല്ല, അങ്ങടക്കമുള്ള ഹിന്ദു സംഘടനകൾ എന്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല? അങ്ങ് പറഞ്ഞതെല്ലാം വാസ്തവമാണ്, സാധാരണ ഭക്തർക്കെല്ലാം അവിടെ നിന്ന് അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ തുറന്നു പറയാൻ ആരും തയ്യാറാകുന്നില്ല.
ഈ തുറന്ന് പറയാൻ ആർക്കെങ്കിലും മടിയുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭയം കാണും.
അതെന്തുകൊണ്ടായിരിക്കും?
ഞാൻ പറയുന്നത് സത്യങ്ങൾ മാത്രമാണ്. സത്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അവിടെ നടക്കുന്നതാണ്. എനിക്കിതിൽ അയാളെ തന്ത്രി കുറ്റവാളിയാണെന്ന് തോന്നാൻ കാര്യം, ഒരു കുറ്റവാളി ബാംഗ്ലൂർ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വിളിച്ചാൽ ഈ തന്ത്രി പോയി പൂജ ചെയ്യാമോ? അപ്പം ഇതെല്ലാം കണക്ഷനുണ്ട്. അവിടെ വരച്ചു കൊടുത്തതാണ്, അല്ലെങ്കിൽ അവിടെ അങ്ങനെയൊന്നും നടന്നതല്ല. ഇദ്ദേഹം വെറും തന്ത്രി മാത്രമാണ്, ഇദ്ദേഹത്തിനൊന്നുമില്ല, ഞാൻ ഒന്നിലും ഒപ്പിട്ടിട്ടില്ല, പൂ പറയാനേ അവകാശമുള്ളൂ, പൂക്കളെ അത് വേണമെന്ന് വെച്ചേക്കണത് ബോർഡാണ്. മന്ത്രി പറയണത് മന്ത്രിക്ക് ഇതിലൊന്നും കാര്യമില്ല, ഇതിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ദേവസ്വം ബോർഡ് മന്ത്രിയാണ്, ഇത് ഇവർ ബുക്കൊന്നും ഞങ്ങൾ കാണാറില്ല, ഞങ്ങളങ്ങോട്ട് പോവാറുമില്ല എന്ന് മന്ത്രി പറയുന്നത്. ഇതെല്ലാം കള്ളം പറയണതാണ്. എല്ലാത്തിനെയും കൂടി പിടിച്ച് തന്ത്രിയാണെന്നുള്ള രീതിയല്ല ചോദ്യം ചെയ്യേണ്ടത്, കള്ളനാണെന്നുള്ള രീതിയിൽ അങ്ങോട്ട് കെട്ടിത്തൂക്കി ചോദ്യം ചെയ്താൽ മണി മണിയാ പറയും. ആന്ധ്രാക്കാരൻ്റെ ആയിട്ട് കൊടുക്കുന്ന സഞ്ചിക്ക് ഇരുപത്തയ്യായിരം രൂപ, തമിഴ്നാട്ടുകാരൻ്റെ മുതലാളിക്ക് കൊടുക്കുന്ന വാഴപ്പഴവും കദളിപ്പഴത്തിനും പത്ത് ഇരുപത്തയ്യായിരം രൂപ കെട്ടിക്കൊണ്ടുവച്ച് പണയന്മാരായിരുന്നിട്ട് ഭഗവാന്റെ പേരും പറഞ്ഞ് നടക്കുന്ന ഈ കള്ളന്മാർ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണ് പിടിച്ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ. കാര്യം ഇതൊക്കെ കള്ളന്മാരാണ്. ഈ
അല്ല, അതോടൊപ്പം തന്നെ അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? ഇപ്പോൾ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഇത് മന്ത്രിയിലേക്ക്, മുൻ മന്ത്രിയിലേക്ക് ഈ അന്വേഷണം എത്തണമല്ലോ.
ഉറപ്പായിട്ട് പോവില്ലേ? അതാണല്ലോ മുൻ മന്ത്രിയിൽ കൈകൊടുത്ത് തൊഴാത്ത മന്ത്രികളും ഇപ്പോഴത്തെ മന്ത്രിയായിരുന്നാലും ഒക്കെ ഇതൊരു ഇതൊരു ചെറിയ കച്ചവടമല്ല. സ്വർണ്ണം എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ വില കൂടി കൂടി എന്താ ഒരു ലക്ഷമായെന്ന് പറയുന്നത്. ഇത് ആണെങ്കിൽ അങ്ങനെയുള്ള ഒരു ചെറിയ സാധനത്തിന് പുരാവസ്തു വാല്യൂ നോക്കുമ്പോൾ ഒരു ലക്ഷം രൂപയ്ക്കുള്ളതിന് ഒരു കോടി രൂപയാണ് കിട്ടുന്നത്. അത് പങ്കുവയ്ക്കാനുള്ള വ്യഗ്രതയില്ലേ? അതിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാർ അങ്ങോട്ട് ഇത് ആരും അറിഞ്ഞില്ല, എഴുതിക്കൊണ്ട് വെച്ചാൽ ഒപ്പിട്ടെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ കള്ളമല്ലേ? ഇതെല്ലാം കൊണ്ടുപോയില്ലേ? ഇതെല്ലാം സി ബി ഐ വന്നിട്ട് ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ക്ഷേത്രങ്ങളിലെയും അന്വേഷിക്കണം. എങ്കിൽ ഇവരെല്ലാം കോടിപതികളാണ്.
പിന്നെ ശബരിമലയിൽ അതുപോലെ തന്നെ ഈ ഒരു ബന്ധമില്ലാത്ത ആളുകളല്ലേ അവിടെ ക്രിയയ്ക്കൊക്കെ ഇരിക്കുന്നത്. അവിടെ ലേലം ലേലം ഇവർ തന്നെയാണ് ഒതുക്കണത്. ഇരുപത് ഇരുപത്തൊന്ന് സ്ഥലങ്ങൾ കൊടുക്കുന്നു. എൻ്റെ നാട്ടിലുള്ള ഒരു സഖാവ് സ്ഥിരമായിട്ട് അവിടെ ഉടുപ്പ് ഊരിയിട്ട് പട്ടരാണ്. എനിക്കറിയാം ആളെ, പാർട്ടിയുടെ ചുമതലയുള്ളവനാണ്, മുൻ പഞ്ചായത്ത് മെമ്പറാണ്. പക്ഷെ അയാൾ അവിടെ ഈ ആളുകൾക്ക് പൂജ പഠിപ്പും തന്ത്രവും മന്ത്രവും ഒക്കെയാണ്. ഇവിടെ നിന്ന് ശബരിമല പയ്യ തന്ത്രിക്ക് സഹായി. ഇത് ഇങ്ങനെ ഒരുപാട് അഴിമതി അവിടെ നടക്കുന്നുണ്ടേ. ദേവസ്വം ബോർഡ് ഇതൊന്നും ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഈ അവിടെ ഒരു പൂജയ്ക്ക് ഒരു ചെറിയ സ്ഥലം കൊടുക്കണമെങ്കിൽ അത് ലേലമൊക്കെ തന്നെ, പക്ഷേ വേറെ വെളിയിൽ നിന്ന് ഒരാൾക്ക് ഒന്ന് പിടിക്കാൻ പറ്റണുണ്ടോ? അത് പറ്റാത്ത അത് ഇവരെ ബിനാമികൾ വെച്ച് തന്നെയാണ് പിടിക്കുന്നത്.
അവിടുത്തെ ഉദ്യോഗസ്ഥർ.
ആ അവർ തന്നെ അവർക്ക് ഒരു ഇരുപത് ഇരുപത്തൊന്ന് എൻ്റെ നാട്ടിൽ നിന്ന് രണ്ട് മൂന്നരൊക്കെ അവിടെ ഇത് ഇങ്ങനെ താവള സ്ഥിരം പോകണുണ്ട്. അവരവിടെ പൈസ കൊടുക്കും, വിളിക്കാൻ ആളുണ്ടാവില്ല, അവരെയൊക്കെ ഒതുക്കും. ഒതുക്കിയിട്ട് അവർ തന്നെ വെക്കും. പിന്നെ വന്നിരുന്ന് കൊടുക്കുക, ഇവർക്ക് ആവശ്യമുള്ള പൈസ ചെയ്യും. പൂജ എന്തെന്ന് പറഞ്ഞു അറിഞ്ഞുകൂടാത്ത കുറേ ആളുകളാണ് ഈ അവിടെ പോയി ഈ പിണ്ടം വയ്ക്കാതിരിക്കുന്നത്.
അല്ല, ഇതിനൊരു ജാതി വിഷയമാക്കി മാറ്റാൻ വേണ്ടി ബ്രാഹ്മണർ, പിന്നോക്കർ അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ടല്ലോ.
ഇല്ല, അത് ഈ വനവാസി മേഖലയിലെ പാവപ്പെട്ട മലയാരന്മാരെന്നൊക്കെ പിടിച്ചു വെച്ചോണ്ടിരിക്കണല്ലേ. അത് അവര് പാവങ്ങളാണെന്ന്, അവര് വാക്ക് സംശുദ്ധമായ വാക്കുകൾ ഒന്നും അറിയില്ല, കള്ളം ചെയ്യൂല. സാധാരണ കൊടുക്കണ ഉണ്ണിയപ്പം വലിയവന് കൊടുത്തിട്ട് കൂടി പൈസ വാങ്ങിക്കില്ല, അവൻ അതിനുള്ളതില്ല, അവൻ ഭക്തനാണ്. അവനെയൊക്കെ തള്ളിയിട്ടിട്ട് തന്നെ ഇവരൊക്കെ അതിനകത്ത് പിടിച്ച് കയറി ഇരിക്കുന്നത്. സുപ്രീം കോടതിയിലൊരു വിധിയുണ്ടല്ലോ. സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത് മലയാള ബ്രാഹ്മണരല്ലാത്തവർക്ക് ക്ഷേത്രത്തിൽ പൂജ ചെയ്യാം. ദേവസ്വം ബോർഡ് ഇവിടെ കടകംപള്ളി ഇരിക്കണത് ഇപ്പോഴും ഇവിടെ ദേവസ്വം ബോർഡിൽ നിന്ന് അവിടെ ഉത്തരവിറങ്ങണ എന്തിനാണ്? മലയാള ബ്രാഹ്മണർക്ക് അപേക്ഷിക്കാൻ. ആർക്കും ദളിതനും പൂജ ചെയ്യാമെന്ന് സുപ്രീം കോടതി പറഞ്ഞാൽ അത് നവോത്ഥാനമല്ലേ? നവോത്ഥാനം പറയുന്ന ഒരു മന്ത്രിസഭ ഇരിക്കുമ്പോൾ ഞാനത് അന്ന് ഈ ശബരിമല വിഷയം വന്നപ്പം മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് വെള്ളാപ്പള്ളി മുഖ്യമന്ത്രി പുന്നല ശ്രീകുമാർ എല്ലാം ഉണ്ടായിരുന്ന വേദിയിൽ ഞാൻ പ്രസംഗിച്ചു. അങ്ങ് നവോത്ഥാനം പറയുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞൊരു നവോത്ഥാനമുണ്ട്, അവരെ പൂജ ചെയ്യിക്കാനതിന് പകരം ഇന്ന് നിങ്ങൾ ഇറക്കുന്ന ഉത്തരവ് തലവത്തനല്ലേ. അവിടെ എല്ലാം തോന്നിയ ദിവസമാണ്. അല്ലെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞാൽ അത് നടപ്പാവുണ്ടേ? ഇത് പൂജ പഠിച്ച് എത്ര ഇവിടെ തന്ത്രിമാർ പരവൂർ ശ്രീധരൻ തന്ത്രിയൊക്കെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഇപ്പം ഇല്ല. അവരൊക്കെ ആ ആ വസ്തുനിഷ്ഠാപരമായ പൂജകളും അതും ഇതുമൊക്കെ. ഇതങ്ങനെ പൂ വിദ്യ പഠിച്ചവൻ ബ്രാഹ്മണൻ, അത് ഇവിടത്തെ വനവാസിക്ക് വിദ്യ പഠിക്കണം.
അല്ല, ശബരിമല ഒരു കച്ചവട സ്ഥാപനമായി മാറിയോ?
നൂറ് ശതമാനം കച്ചവടമാണല്ലോ അവിടെ നടക്കുന്നത് മുഴുവനും.
അവിടെ തേങ്ങ അടിക്കുന്ന തേങ്ങയിൽ രണ്ട് കഷ്ണം അവിടെ കിടന്നാൽ എടുത്ത് കഴിച്ചോണ്ട് ആളുകൾ പോകും. ഇതിലൊരു കഷ്ണം എടുത്തോണ്ട് തന്ത്രി അവിടെ വച്ചിരുന്നാൽ അതിന് അയ്യായിരം രൂപ വിലയാണ് ഈ ഒരു ചെറിയ തേങ്ങ കഷ്ണം. കാര്യം എന്തൊരു ഇതിൽ അർപ്പിച്ചു വരണ ഭഗവാന്റെ തന്ത്രി എന്ന് പറഞ്ഞാൽ ഭഗവാന് ആ ഉയിര് കൊടുത്ത ആളല്ലേ, അച്ഛൻ്റെ സ്ഥാനമല്ലേ. അതുകൊണ്ട് ബഹുമാനത്തോട് നിന്ന് തൊഴുത് ഈ ചെറിയ ചിരട്ടയിൽ ഇളക്കിയ ആ തേങ്ങയ്ക്ക് അയ്യായിരം രൂപ. അതൊരു കച്ചവട സ്ഥലം. ആ കച്ചവടക്കാർ അല്ലെങ്കിൽ വലിയ കച്ചവടക്കാരൊക്കെ ഇൻ്റർനാഷണൽ കച്ചവടക്കാരൊക്കെ ഇതിൽ വന്ന് അതിന് നോക്കിയാൽ വിലയുള്ള സാധനങ്ങൾ എടുത്തോണ്ട് പോയി. അതിൽ എത്രയാണെന്നൊന്നും ആരും തൂക്കി വെച്ചില്ല, അവിടെ ഒന്നും എഴുതിയിട്ടില്ല. അവിടുത്തെ ചെറിയ ചെറിയ പിത്തള പാത്രം വരെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ്. ചെറിയ കിണ്ടി കൊണ്ടിട്ടാൽ അത് എഴുതി വയ്ക്കും, വലിയ സ്വർണം കൊണ്ടിട്ടാൽ അത് എഴുതൂല. അതെന്ത്? രജിസ്റ്റർ എല്ലാം എഴുതണ്ടേ എന്ത് കിട്ടിയാലും? അങ്ങനെയൊന്നുമില്ല. അത് ഈ കള്ളന്മാർക്ക് കള്ളം ചെയ്യാൻ വേണ്ടിയിട്ട് മന്ത്രിമാരുൾപ്പെടെയുള്ളവർ സഹായിച്ചു കൊടുക്കും. അവരുടെ ശില്പന്തി കള്ളന്മാർ അത് മോഷ്ടിക്കും. പിന്നെ അവർ ചാരിറ്റി എന്ന് പറഞ്ഞ് വീട് വെച്ച് കൊടുക്കും. പിന്നെ വേറൊരു സേവനത്തിനെന്ന് പറഞ്ഞ് പൈസ മുടക്കും. ഇതെല്ലാം ഹോൾസെയിൽ മുതലാളികളും കള്ളന്മാരൊന്നു തന്നെ. ഇതിൻ്റെയൊക്കെ ബാക്കി വാങ്ങിക്കണമെല്ലാം മന്ത്രിമാരും തന്നെ. ഇതെല്ലാം സി ബി ഐ വരുമ്പോൾ എല്ലാം അകത്താവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.